തൃശ്ശൂരിലെ സഖ്യം വളരെ ക്ലിയർ അല്ലേ? കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷിക്കുന്നു, മാസപ്പടി ഇ ഡി അന്വേഷിക്കുന്നു. അവസാനം അവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ സെറ്റിൽമെന്റ് ആവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ പോലെ കോൺഗ്രസ് ബി ജെ പിയും തമ്മിൽ പാർലമെന്റ് ഇലക്ഷനിൽ സെറ്റിൽമെന്റ് ഉണ്ടാവുമെന്ന് വല്ല വിഡ്ഢികൾ മാത്രമേ പറയുള്ളൂ. കാരണം കോൺഗ്രസിന്റെ ഓരോ സീറ്റും കുറയ്ക്കാൻ ബി ജെ പി ദേശീയ തലത്തിൽ ശ്രമിക്കുകയാണ്, കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ. അപ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള, അതായത് ഉള്ള സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എണ്ണം ജയിച്ചു വരാൻ സാധ്യതയുള്ള സംസ്ഥാനത്ത് ബി ജെ പി ഞങ്ങളുമായിട്ട് കൂട്ടുകൂടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവർക്ക് പറയാനൊന്നുമില്ലാത്തതുകൊണ്ട് പറയുന്ന. ഇവരുടെ രണ്ടുപേരുടെ ലക്ഷ്യം ഒന്നാണ്. സി പി എമ്മിൻ്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധത, കൂടുതൽ സീറ്റ് മേടിക്കണം കോൺഗ്രസ് തോപ്പിച്ച്. ബി ജെ പിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതം. ഇത് രണ്ടും തമ്മിലാണ് കൂടിയോജിക്കുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കേസാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ, മാസപ്പടി, ഇതൊക്കെ സെറ്റിൽമെൻറ്റാണ്. എസ് എൻ സി ലാവ്ലിൻ പകരം തിരിച്ച് കുഴൽപ്പണ കേസിൽ സുരേന്ദ്രനെ കേസിൽ പ്രതിയാകാതെ സംരക്ഷിച്ചു കൊടുത്തു. അവർ തമ്മിൽ ധാരണയാണ്, അവർ തമ്മിൽ ധാരണയാണ്.
കേന്ദ്രത്തിനെതിരെ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ ഏതെങ്കിലും സമരത്തിനുള്ള പദ്ധതിയുണ്ടോ?
ഞങ്ങൾ ഇഷ്ടംപോലെ സമരം ചെയ്തിട്ടുണ്ടല്ലോ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യം പറഞ്ഞ് സമരം ചെയ്യാൻ പോകുന്നില്ല. പാർലമെന്റിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിക്കും. കാരണം ഇപ്പോൾ ഈ സർക്കാരിൻ്റെ നറേറ്റീവ് അവർ കാണിച്ചു വെച്ച എല്ലാ വൃത്തികേടുകൾക്കും കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിന് ഞങ്ങളെന്തിനാ കൂട്ടുനിൽക്കണത്? ഞങ്ങളത് നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ലേ, കേരളത്തെ മുടിപ്പിച്ചതാണ് ഈ സർക്കാർ. അതിനുത്തരം അവർ പറയട്ടെ.
തൃശ്ശൂർ ചുവരെഴുത്തൊക്കെ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അത്.
അല്ല, ചുവരെഴുത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ഒന്നും പേരെഴുതില്ല, പേരെഴുതിയാൽ മാച്ചളെ. സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനിക്കുമ്പോൾ വരും. ഇത്രയും.